മക്കളെ, ഇത് കോഴിമുട്ടയും താറാമുട്ടയൊന്നുമല്ല, വാങ്കോഴിയുടെ മുട്ട കേട്ടോ. വാങ്കോഴിയുടെ മുട്ടയ്ക്ക് രണ്ടുണ്ണി വെച്ച് എല്ലാ മുട്ടയ്ക്കും ഇങ്ങനെ രണ്ടുണ്ണിയാണ് വരുന്നതെന്നാണ് ഇവർ പറയുന്നത്. നമ്മളെല്ലാവരും കോഴിമുട്ടയും താറാമുട്ടയും എല്ലാം കാന്താരി ചമ്മന്തിയും കൂട്ടി പിടിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതാ വാങ്കോഴിയുടെ മുട്ട കഴിക്കണമെങ്കിൽ ഇതാ ഈ ഒരു സ്പോട്ടിൽ തന്നെ വരണം കേട്ടോ. അതും ഈ വലിയ വാങ്കോഴിയുടെ മുട്ടയ്ക്ക് റേറ്റ് വരുന്നത് വെറും 15 രൂപ മാത്രമേ ഉള്ളൂ.
എന്താ മുട്ടയുള്ളത്?
ഇത് താറാവും വാങ്കോഴി,
താറാവ്, വാങ്കോഴി. പിന്നെ ഉള്ളത്
നാടനും വെള്ളയും.
നാടൻ കോഴിമുട്ട, വെള്ളക്കോഴിമുട്ട. ഇത് നാടൻ കോഴിയുടെ അല്ലേ?
ഓ,
നാടൻ കോഴിമുട്ട, വെള്ളക്കോഴിമുട്ട. ഇത്രയും മുട്ടയുണ്ട് കേട്ടോ.
ചമ്മന്തി, മുളക് ചമ്മന്തി.
മുളക് ചമ്മന്തി ഉണ്ട്. പിന്നെ അത് കുരുമുളക് പൊടിയാണോ?
ഓ,
ആ, കുരുമുളക് പൊടി കേട്ടോ. മുളക് ചമ്മന്തി വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടിയുണ്ട്. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ മുളക് ചമ്മന്തി. വാങ്കയുടെ മുട്ട മാത്രമല്ല, ഇവിടെ കാടമുട്ടയുണ്ട് കേട്ടോ. കാടമുട്ട പെരട്ടല്ലേ? പെരട്ടാണ്, കാടമുട്ട പെരട്ടാണ്.
4 കാടമുട്ടയ്ക്ക് റേറ്റ് ആവുന്നത് വെറും 30 രൂപയുള്ളൂ. ഇവിടെ നാടൻ കോഴി മുട്ടയായിരുന്നാലും വെള്ളക്കോഴി മുട്ടയായിരുന്നാലും വാങ്കോഴി മുട്ടയായിരുന്നാലും വെറും 15 രൂപ റേറ്റ് വരുന്നത്. താറാവിന് 20 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കാന്താരി മുളകും ചെറിയ ഉള്ളിയും പച്ചമുളകും സമാസമം അരച്ചു ചേർത്തുണ്ടാക്കുന്ന ഈ ഒരു മസാല ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് കേട്ടോ. മസാലയും മുട്ടയും കൂടി കൂട്ടി പിടിക്കാൻ വേറെ ലെവൽ ടേസ്റ്റാണ്. ഇവിടെ വന്ന് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് മനസ്സിലാക്കണം. എല്ലാം കഴിഞ്ഞ് നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയ ചുക്ക് കാപ്പി കിട്ടുന്നുണ്ടോ. വെറും 10 രൂപയാണ് ഈ ചുക്ക് കാപ്പിക്ക് റേറ്റ് വരുന്നത്. ഈ മുട്ടയും ചുക്ക് കാപ്പിയാണ് കട്ട കോമ്പിനേഷൻ.
അപ്പോൾ അമ്മൂമ്മയാണ് ഇത് നടത്തുന്നത് കേട്ടോ. അമ്മൂമ്മയോട് ചോദിച്ചു നോക്കാം നമുക്ക് സമയമൊക്കെ എത്രയാണ്, എത്ര മണി തൊട്ടാണ് തുടങ്ങുന്നത് നമ്മുടെ മുട്ടയൊക്കെ കിട്ടുന്നത്?
2:30 മണി തൊട്ട് 9 മണി വരെ കാണും.
ആ, 2:30 മണി തൊട്ട് 9 മണി വരെ കാണും. ഓക്കെ, 2:30 മണി തൊട്ട് 9 മണി വരെ കാണും കേട്ടോ ഇവിടെ സമയം വരുന്നത്. ഈ സ്പോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ trivandrum പെരുങ്കടവിളയിൽ നിന്ന് മൂന്നാറ്റുമുക്ക് പാലം കഴിഞ്ഞ് കുരുതങ്കോടാണ് കറക്റ്റ് സ്ഥലം കേട്ടോ. വരുന്ന വഴിക്ക് തന്നെ നമുക്ക് കാണാം ലെഫ്റ്റ് സൈഡിൽ ബോർഡുണ്ട്, ചുക്ക് കാപ്പിയും മുട്ടയും. ഇവിടെ ഒരു കൊച്ചു കട, ഒരു അമ്മൂമ്മ ഇരിക്കുന്ന കാണാം.
ഇതുപോലത്തെ അപ്ഡേറ്റഡ് സ്പോട്ടുകൾക്കായി മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. മറ്റൊരു വീണ്ടും ബൈ.